മുസ്അബ് بن ഉമൈറിന്റെ ഇസ്ലാം ആദ്യം ആരും അറിയാതെ ഹൈഡ് ചെയ്ത് വെച്ചതായിരുന്നു. പിന്നെ ഉസ്മാൻ ബിൻ ത്വൽഹ ഇടപെട്ടിട്ട് ഉമ്മാനോട് പറഞ്ഞു കൊടുത്ത്, നാട്ടിലെ ഏറ്റവും സുന്ദരൻ, കോടീശ്വരൻ, എല്ലാ കഴിവുള്ള ആളാണ് ഈ മുസ്അബ് بن ഉമൈർ എന്നാണ്. ഉമ്മ പറഞ്ഞു, നീ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടോ? ആ, ഇപ്പൊ ഒഴിവാക്കിക്കൊള്ളും, വീട്ടിൽ നിന്ന് പുറത്താക്കും, ഒരു തുണ്ട് ഡ്രസ്സിങ് കിട്ടൂല, ഫുഡില്ല, വെള്ളമില്ല, പാട്ടിന് കിടന്ന് മരിക്കേണ്ടി വരും. മുസ്അബ് بن ഉമൈർ തങ്ങൾ ആദർശ പ്രസ്ഥാനം വിട്ടിട്ട് കളിയില്ല. അത് കുടുംബമല്ല നാട്ടുകാർ മൊത്തം എതിർത്തു എന്ന് വിചാരിച്ചു. ഏയ് ഞാൻ മാറൂല. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയോറ കേട്ടാ, നാട്ടുകാർ പുറത്താക്കി, വീട്ടുകാർ പുറത്താക്കി. അങ്ങനെ അഹ്ലു സുഫയിൽ മെമ്പർഷിപ്പ് എടുത്തു. തിന്നാനുമില്ല കുടിക്കാനുമില്ല. കോടീശ്വരന്റെ കഥയാ പറയണത്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമ്മൾ കുറച്ച് സ്വഹാബത്ത് പള്ളിയിൽ ഇരിക്കുമ്പോൾ ഇത് അഖ്ബല അലൈന മുസ്അബ് بن ഉമൈർ, മുസ്അബ് بن ഉമൈർ എന്നാണ് ദൂരത്തുനിന്ന് വരുന്നുണ്ട്. ഇട്ട കുപ്പായം, ഈട ദ്വാരം, ഈട ഓട്ട, ഈട ഓട്ട, ഈട ഓട്ട, എല്ലായിടത്തും കീറി പറഞ്ഞിട്ടുണ്ട്. മുസ്അബ് بن ഉമൈർ തങ്ങളെ കണ്ടൊരു റസൂൽ ഒറ്റ കരച്ചില്, ആരാ ഇത് വരുന്നു നോക്കിയേ, എന്ത് വലിയ കോടീശ്വരനായിരുന്നു ഒരു കാലത്ത്. ഒരു വഴിയിലൂടെ പോയാ പിറ്റേന്ന് പോകുന്നാക്ക് മനസ്സിലാവും ഇന്നലെ ഇതിലൂടെ മുസ്അബ് തങ്ങൾ പോയിട്ടുണ്ട്. അത്രയും നല്ല അത്തർ ഉപയോഗിക്കുന്ന, ദൂരത്തുനിന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും കളർഫുൾ ഡ്രസ്സ് ധരിച്ച മുസ്അബ് بن ഉമൈർ എന്ന്. ഇപ്പൊ എല്ലാം പോയി, ചാക്ക് പോലത്തെ കേറി പറഞ്ഞ ഡ്രസ്സ്. എന്റെ ദീന് വേണ്ടിയിട്ട് ആ പാവം സഹിച്ച ത്യാഗം കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് രേറ്റ കരച്ചില് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൂട്ടുകാരെ, ആഹാരത്തിന് വേണ്ടിയിട്ട് ദുന്യാവ് ഒഴിവാക്കണം. ക്യാമ്പസിൽ എല്ലാരും തെറ്റ് ചെയ്യുന്നു, അപ്പൊ നമ്മൾ എന്താക്കണം? മാറിയിരിക്കണം. ബോറല്ലേ? ബോർ എന്ത് ബോറ്? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലേ. എല്ലാ ആൾക്കാരും അവിടെ ഇവിടെയും തുറന്നിട്ട ഡ്രസ്സാണ് പെൺകുട്ടികൾ ധരിക്കുന്നത്. അന്ന് നമ്മൾ കയ്യൊറിയും കാലൊറിയും ഹിജാബ് ഇട്ടിട്ട് നടക്കണം. ആർക്ക്? ആർക്ക്? ലില്ലാഹി റബ്ബിൽ ആലമീൻ, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ പരിഹസിക്കും ആൾക്കാർ. അപ്പൊ റസൂലുള്ളാഹിനെ മനസ്സിൽ കൊണ്ടുവരാ. എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്, മുത്തുനബി എന്നെ കൈവിടൂലല്ലോ, മനസ്സിലങ്ങ് കൊണ്ടുവരിക. അതാണ് മഹബത്ത്. എല്ലാവരും ഹറാമിൽ കൂത്താടുന്നു സെന്റ് ഓഫിന്റെ അന്ന്. അന്ന് സേ നോ, ഞാനില്ല എന്ന് പറയാനുള്ള ആദർശ ബോധം നമുക്കുണ്ടാവണം. അവിടെ അമ്മ വിജയിക്കണം, അവിടെ അല്ലേ അമ്മ വിജയിക്കേണ്ടത്. ദുനിയാവിന്റെ പേരിൽ കെട്ടിമറയരുത്.